ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം. ഇതിങ്ങനെയല്ല പാടേണ്ടത്. ശരിക്കും സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ എന്ന ട്യൂണിലും ഈ കവിത ആലപിക്കാവുന്നതാണ് എന്ന് പറഞ്ഞത് നെടുമ്പാശ്ശേരി ഹൈസ്കൂളിൽ ഞങ്ങളുടെ അഭിമന്യ ഗുരുനാഥനായിരുന്ന മലയാളം അധ്യാപകനായിരുന്ന പി എ പൗലോസ് സാറാണ്. പൗലോസ് സാറ് വളരെ ഈണത്തിൽ ഈ കവിത ആലപിക്കുകയും ചെയ്തിരുന്നു. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ചങ്ങമ്പുഴയുടെ ആ പൂമാല എന്ന കവിത പഠിക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആര് വാങ്ങും ഇന്ന് ആര് വാങ്ങും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചങ്ങമ്പുഴ മരിച്ചിട്ട് ഒരുപാട് കൊല്ലമായെങ്കിലും പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗത്വം കാശ് കൊടുത്ത് വാങ്ങിക്കാം എന്ന് തെളിയിച്ചത് ഈ രണ്ടാം പിണറായി സർക്കാരാണ്. എൻ സി പിക്കാരിയായ ഒരു ധീര വനിത പാർട്ടിയുടെ നേതാവിന് ഏതാണ്ട് അമ്പത് ലക്ഷം റുപ്യ കൊടുത്ത് പി എസ് സി മെമ്പറായി എന്നൊരു വാർത്ത മംഗളത്തിലും അതുപോലെ ചില പത്രങ്ങളിലും വന്നിരുന്നു. നമ്മൾ എ ബി സി ചാനലിലും അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തായൊരു പി എസ് സി മെമ്പർ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞു, ആ നിങ്ങളിങ്ങനെ കൊലച്ചതി ചെയ്തത് ശരിയായില്ല, ആ സ്ത്രീക്ക് വളരെ മനസ്താപമുണ്ട്, മനോവേദന ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, മാനനഷ്ടം ഇതുവരെ തീർന്നില്ല എന്ന്. സത്യത്തിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. എൻ സി പി പോലെ ദരിദ്രമായൊരു പാർട്ടിക്ക് വെറും അമ്പത് ലക്ഷം രൂപ കൊടുത്ത് ഒരാൾ പി എസ് സി മെമ്പറാകുകയും അത് കൊടുത്തതിന് ശേഷം പിന്നെ മനോവേദന അനുഭവിക്കുകയും ചോദിച്ചാൽ വലിയ കഷ്ടമാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാനല്ല വന്നത്. സി പി എം പോലെ വളരെ സമ്പന്നമായൊരു പാർട്ടി, കോടാനുകോടിയുടെ ആസ്തിയുള്ള, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആരാധകരും പാർട്ടി ഭക്തന്മാരോ അടിമകളും സൈബർ ഗുണ്ടകളുമുള്ളൊരു പാർട്ടി, ആ പാർട്ടിയുടെ ഒരു ചെറുകിട നേതാവ്, ഒരു ഏരിയ കമ്മിറ്റി അംഗം, ഒരു മന്ത്രിയുമായിട്ട് അദ്ദേഹത്തിന് ഉണ്ട് എന്ന് പറയപ്പെടുന്ന അടുപ്പം മുൻനിർത്തി ഒരു ഹോമിയോ ഡോക്ടറുടെ അടുത്ത് നിന്ന്, ഒരു ഹോമിയോ ഡോക്ടറാണെന്ന് ആലോചിക്കണം, ഒരു മെഡിക്കൽ ഡോക്ടറാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം, അറുപത് ലക്ഷമൊക്കെ കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. വെറും ഒരു ഹോമിയോ ഡോക്ടർ, പാവപ്പെട്ട ഹോമിയോ ഡോക്ടറുടെ അടുത്ത് നിന്ന് അറുപത് ലക്ഷം ഉറുപ്പിയ ചോദിക്കുകയും അതിൻ്റെ അഡ്വാൻസായിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റുകയും ചെയ്തു എന്നുള്ളതാണ് വാർത്ത. വാർത്ത ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഹോമിയോ ഡോക്ടർ അവരുടെ ഭർത്താവും പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കോട്ടൂളി ലോക്കൽ കമ്മിറ്റിക്ക് പരാതി കൊടുത്തു, അത് ഏരിയ കമ്മിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്തു, അവിടെ നിന്ന് ജില്ലാ കമ്മിറ്റിയിലെത്തി, ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി കൊടുത്തു, സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിന് കൊടുത്തു, സെക്രട്ടേറിയറ്റ് ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ നിയമിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന തോട്ടത്തിൽ രവീന്ദ്രനും മറ്റുമൊക്കെയാണ് അന്വേഷണ കമ്മീഷനിലുള്ളത്. ഇനി അവർ കൂലങ്കഷമായിട്ട് പഠിച്ച് അതിൽ റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി വല്ല നടപടി എടുക്കാനും എടുക്കാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, കോഴിക്കോട്ട് ഏരിയ കമ്മിറ്റി അംഗമായിരിക്കുന്ന പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞൊരു ധീര സഖാവിനെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് വെച്ചാൽ അദ്ദേഹം പാർട്ടി അംഗമായിട്ട് ഇപ്പോഴും തുടരുന്നു. ആ ബ്രാഞ്ച്, ലോക്കൽ ഏരിയ കമ്മിറ്റികളിൽ അദ്ദേഹത്തിനുള്ള അംഗത്വം താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയുണ്ട്, പാർട്ടിക്ക് അന്വേഷണ കമ്മീഷൻ വെക്കാനുള്ള അധികാരമുണ്ട്, പാർട്ടിക്ക് സ്വന്തമായിട്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ വരെ ഉണ്ട്. അങ്ങനെയാണല്ലോ ഈ ആളുകളെ നിയമിക്കുന്നത്. നമ്മൾ പുറകുവാതിൽ നിയമനമെന്ന് പറയും, പക്ഷേ അങ്ങനെയല്ല. പാർട്ടിക്ക് പാർട്ടിയുടെ സ്വന്തം പി എസ് സി ഉണ്ട്. ആ പി എസ് സിക്ക് നമ്മൾ പാർട്ടി സർവീസ് കമ്മീഷൻ എന്ന് പറയും. ഈ പി എസ് സി മെമ്പർ എന്ന് പറഞ്ഞാൽ നല്ല ശമ്പളമുള്ളൊരു ജോലിയാണ്, സാമാന്യം പദവിയുമുണ്ട്. പക്ഷേ അവിടെ നിന്ന് കൈക്കൂലി വാങ്ങിക്കാതെ ഇവർക്ക് എങ്ങനെ ഈ അറുപത് ലക്ഷം കൊടുത്ത് മുതലാക്കാൻ പറ്റുന്നുള്ള കാര്യത്തിലാണ് നമുക്ക് സംശയം. അപ്പോൾ അറുപത് ലക്ഷം കൊടുത്ത് പി എസ് സി മെമ്പറാകാം എന്ന് വിചാരിച്ച ആ ഹോമിയോ ഡോക്ടർ അവർ തീർച്ചയായിട്ടും ഒരു ഉദാരമതിയാണെന്നുള്ള കാര്യത്തിൽ ആരും സംശയമില്ല. ത്യാഗധനയാണ് എന്ന കാര്യത്തിൽ കൂടി നമുക്ക് സംശയമില്ല. കാരണം എന്താ വെച്ചാൽ വലിയ ത്യാഗമാണല്ലോ ചെയ്യുന്നത്. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗമായിരുന്നു നമ്മളെ സേവിക്കാനായിട്ട്, അതിന് കമ്മീഷൻ വാങ്ങിക്കണം. പബ്ലിക് സർവീസിന് കമ്മീഷൻ വാങ്ങിക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിന് ഒരു അഡ്വാൻസ് എന്ന രീതിയിലാണ് ഈ പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന പാവപ്പെട്ട ഏരിയ കമ്മിറ്റി മെമ്പർക്ക് ഇരുപത്തിരണ്ട് ലക്ഷം കൊടുത്തു. ബാക്കി സംഖ്യ പിന്നെ തരാം എന്ന് കടം പറയുകയും ചെയ്തു. ഏതായാലും അവരെ പി എസ് സി മെമ്പറാക്കാനായിട്ട് പാർട്ടി തയ്യാറായില്ല. പാർട്ടി ഇതുവരെ തയ്യാറായില്ല. ഇനിയിപ്പോൾ നാളെ കൊടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പി എസ് സിയിൽ ഇപ്പോൾ ഇതുവരെയുള്ള എല്ലാ വേക്കൻസിയും ഫില്ല് ചെയ്തു. അങ്ങനെ നിരാശയായി തീർന്ന ഈ ഹോമിയോ ഡോക്ടർ അവർ ഈ കോട്ടൂളി സഖാവിനെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാരമില്ല, പി എസ് സി കിട്ടിയില്ല, വിട്ടുകള, വേറൊരു വലിയ വേക്കൻസി വരാൻ പോകുന്നുണ്ട് ആയുഷ് വകുപ്പിൽ, എടുത്താൽ പോകാത്തൊരു പദവി വരാൻ പോകുന്നുണ്ട്. നമ്മുടെ വീണേച്ചിയാണ് അവിടുത്തെ മന്ത്രി, സഖാവ് സജീവനാണ് പ്രധാനപ്പെട്ട കാര്യകർത്താവ്. അദ്ദേഹത്തോട് പറഞ്ഞ എന്ത് കാര്യവും ശരിയാവും, നമ്മുടെ സ്വന്തക്കാരനാണ്. ആര്? മരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമോനുമായിരിക്കുന്ന മഹാനായ മുഹമ്മദ് റിയാസ്. അപ്പോൾ റിയാസ് ഖാനോട് പറഞ്ഞത് ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഇയാളാണെങ്കിൽ പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞവനാണെങ്കിൽ റിയാസിൻ്റെ നിഴല് പോലെ നടക്കുന്നവനാണ്. ഹോമിയോ ഡോക്ടർ അതും വിശ്വസിച്ചു, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. പണ്ട് കുതിരോട്ടം പപ്പ് പറഞ്ഞ പോലെ ആയിപ്പോയി. ആ വലിയ സ്പാനർ എടുക്കും, ഇപ്പം ശരിയാക്കി തരാം. അങ്ങനെ ഇന്ന ദിവസം വരെ കാര്യം ശരിയാവേണ്ടി വന്നപ്പോഴാണ് ഈ സ്ത്രീ പരാതി കൊടുത്തത്. അവരും ഭർത്താവും കൂടി കൂടി ഒരു ജോയിൻറ്റ് പെറ്റീഷനാണ് പാർട്ടിയുടെ മുമ്പിൽ കൊടുത്തത്. പാർട്ടിയുടെ അന്വേഷണ കമ്മിറ്റി അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് നിയമസഭയിൽ വരെ ചർച്ച ചെയ്യുന്നു. മാത്രമല്ല മാധ്യമങ്ങളൊക്കെ പാവം മുഹമ്മദ് റിയാസിനെ എടുത്തിട്ട് അലക്കുകയാണ്. റിയാസിനെ അറിയാവുന്നവർക്കറിയാം അദ്ദേഹം അങ്ങനെ കൈക്കൂലിയൊന്നും വാങ്ങിക്കുന്ന ആളല്ല. ഈ വെറും അറുപത് ലക്ഷം രൂപയൊക്കെ മേടിക്കാൻ, ഛേ നാണാവില്ലേ? അഞ്ച് ലക്ഷം രൂപ കരിമണൽ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് മാസാമാസം പടി പറ്റിക്കൊണ്ടിരുന്ന വീണയുടെ ഭർത്താവാണ് മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിന് ഒരു P S C member appoint ചെയ്യാനായിട്ട് അറുപത് ലക്ഷമൊക്കെ മേടിക്കാൻ വെച്ചാൽ മോശമാണ്, കമ്പനിക്ക് മോശമാണ്, പാർട്ടിക്ക് മോശമാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മോശമാണ്, വരാൻ പോകുന്ന ദേശീയ വിപ്ലവത്തിന് തന്നെ ചീത്തപ്പേരാണ്. അതുകൊണ്ട് അറുപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ച ഒരാളെ പി എസ് സി മെമ്പറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ പാകത്തിന് ചീപ്പാണ്. മുഹമ്മദ് റിയാസ് എന്ന് വിശ്വസിച്ച ആ ഹോമിയോ ഡോക്ടർ ഉണ്ടല്ലോ, അവരുടെ ഹോമിയോ കൗൺസിൽ കൊടുത്ത ബിരുദം റദ്ദാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരു അസംബന്ധമാണ്. മുഹമ്മദ് റിയാസ് കുറ്റാരോപണം നിഷേധിച്ചത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരായിട്ട് ദുഷ്ടലാക്കോടുകൂടി അല്ലെങ്കിൽ ദുസ്സൂചനയോടുകൂടി വാർത്ത കൊടുക്കുന്ന സകല ചാനലുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു കളയും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു ഭീഷണിയും വെല്ലുവിളിയാണ്. റിയാസ് സഖാവിനെ കുറ്റക്കാരനായി, അഴിമതിക്കാരനാക്കി, കൈക്കൂലിക്കാരനാക്കി ചിത്രീകരിക്കുന്ന ഒരൊറ്റ മാധ്യമത്തിനും ഇവിടെ തുടരാൻ പറ്റുകയില്ല. അങ്ങനെ പറയുന്ന എല്ലാവരും എതിരായിട്ട് കേസ് കൊടുത്തു. എന്നാൽ പോയി താൻ കേസ് കൊടുക്കുക എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, സഖാവ് പറഞ്ഞാൽ പറഞ്ഞതാണ്, കേസ് കൊടുക്കും, ആപ്പീസ് പൂട്ടിക്കും, വലിയൊരു സംഖ്യ നഷ്ടപരിഹാരമായിട്ട് ഈടാക്കും, വേണ്ടി വന്നാൽ. ആ ബാക്കി ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചങ്കൂറ്റമുള്ളവർ മാത്രമേ ഇനി മേലിൽ ഇദ്ദേഹത്തിനെതിരെ വാർത്ത കൊടുക്കാവൂ. എനിക്ക് അദ്ദേഹം അഴിമതിക്കാരനെന്ന് തീരെ അഭിപ്രായമില്ല. മാത്രമല്ല ഇത്ര തുച്ഛമായൊരു സംഖ്യ ഒരു കാരണവശാലും റിയാസ് മേടിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ചങ്ങമ്പുഴ പറഞ്ഞ പോലെ രണ്ടു നാളെല്ല തങ്കനാണയം മുന്നിൽ വച്ചതാ മനുഷ്യർ, ആയവർക്കാർക്കും വിറ്റിയില്ല ഞാനീ ആരാമത്തിൻ്റെ രോമാഞ്ചം. പല ആൾക്കാരും പൈസയുമായിട്ട് വന്നു, പക്ഷേ ആ ആരാമത്തിൻ്റെ രോമാഞ്ചം എന്ന് പറഞ്ഞാൽ ആ പൂമാല ആർക്കും കൊടുത്തില്ല. ആ പൂമാലയാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗത്വം. നമ്മൾ ഈ ചങ്ങമ്പുഴയൊക്കെ എത്ര ക്രാന്തദർശിയായിരുന്നു മനസ്സിലാക്കണം ഇങ്ങനെയുള്ള സമയത്താണ്, ഇല്ലേ? ചങ്ങമ്പുഴ മരിച്ചിട്ട് എത്ര കൊല്ലേ, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ കവിതയ്ക്ക് പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. എത്ര പണം കൊടുത്താലും കിട്ടുകയില്ല. അതിന് പാർട്ടിക്ക് പാർട്ടിയുടേതായ മാനദണ്ഡങ്ങളുണ്ട്. സഖാവ് പ്രിൻസി കുര്യാക്കോസിനെ പോലെയുള്ള പ്രതിഭാശാലികൾ ഈ പാർട്ടി തന്നെയുണ്ട്. പാർട്ടിക്ക് വേണ്ടി ജാഥയ്ക്ക് പോയവർ, മുദ്രാവാക്യം വിളിച്ചവർ, ആ പാർട്ടിക്ക് വേണ്ടി ലാത്തി ചാർജിന് ഇരയായവർ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നവർ, അങ്ങനെയുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ് ഈ പി എസ് സി മെമ്പർ സ്ഥാനം. അല്ലാതെ അറുപത് ലക്ഷത്തിനോ എഴുപത്തഞ്ച് ലക്ഷത്തിനോ ഒക്കെ തൂക്കി വിൽക്കാനുള്ളതല്ല. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് ഇദ്ദേഹത്തിൻ്റെ അമ്മോശൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്. ഏതായാലും കാശ് നഷ്ടപ്പെട്ട ആ പാവ ഹോമിയോ ഡോക്ടറുടെ മനോവ്യഥയിൽ ഞാനും പങ്കുചേരുന്നു. അതേസമയത്ത് തന്നെ സഖാവ് മുഹമ്മദ് റിയാസിനെ ഇതിലേക്ക് വലിച്ചഴക്കാനുള്ള ബൂർഷ്വാ മാധ്യമങ്ങളുടെ പ്രതിപക്ഷ നേതാക്കന്മാരുടെയൊക്കെ കുത്സിത ശ്രമത്തെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ഞാനും പ്രതിരോധിക്കുന്നു. അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സഖാവ് റിയാസ് ഇങ്ങനെ നക്കപ്പിച്ച വാങ്ങിക്കുന്ന ആളല്ല എന്ന കാര്യം നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കണം. ഇത് കാണുന്ന ആരും തന്നെ അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ഇട്ട് പോകരുത്. പുള്ളി അങ്ങനെ വാങ്ങിക്കുന്ന ആളല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.